രാവിലെ തന്നെ നീ പണിക്കൊരുങ്ങാ.
ഏ സൂര്യകാന്തി പൂ ഇച്ചാന്റെ തലയ്ക്ക് മുകളിൽ കൂടെ പുറകെ കൂടെ നോക്കുന്നു.
ആ, പണിയെടുക്കുന്നവരെ മുഖത്ത് നോക്കി പൂക്കൾ വരച്ചിരിക്കും.
അതെ അതെ, ഭയങ്കര ചിരിയായിരിക്കും.
മനസ്സിലായോ?
ആ ആ ആ ആ അടിപൊളിയായിട്ട് ചെയ്തല്ലോ.
അങ്ങനെയാ, മനസ്സിലായോ?
കുട്ടാ എന്തിനാ കരയുന്നേ? ഏ പാല് കുടിച്ചോ? ഏ തന്റെ ചേച്ചിപ്പെണ്ണ് അവിടെ നിന്ന് നോക്കുന്നു. കുട്ടാ എന്തിനാ കരയുന്നേ? മമ്മി കുമ്പിളപ്പം ഉണ്ടാക്കുമല്ലേ? കുമ്പിളപ്പം. ഞാനിവിടെ കുമ്പിളപ്പം ഉണ്ടാക്കാൻ വേണ്ടി കുമ്പിളല, അതിനുള്ള ഇത് ചക്കയില്ലാത്ത കുമ്പിളപ്പമാണ്. അങ്ങനെ കുട്ടായിയുടെ കരച്ചിലൊക്കെ മാറി. കുട്ടായി കരച്ചിൽ മാറിയോ? ഏ മമ്മി എന്നാ ഇനിയും കുമ്പിളപ്പം ഉണ്ടായിക്കോട്ടെ? കുമ്പിളപ്പം കഴിക്കണ്ടേ?
ഞാനല്ലോ.
ഏ പാപ്പനും കുമ്പിളപ്പം തരും.
അപ്പൊ ഞാനിങ്ങനെ പാപ്പാനെ ഹെൽപ്പ് ചെയ്യുവാ.
ഉം പാപ്പാനെ ഹെൽപ്പ് ചെയ്യുവാണോ? ഓക്കെ, പാപ്പു പപ്പായെ ഹെൽപ്പ് ചെയ്യുവാണ് കേട്ടോ. ഉം അങ്ങനെ എന്റെ കുമ്പിളപ്പം എല്ലാം ഇതിനകത്ത് നമ്മുടെ ഇഡ്ലി പാത്രത്തിനകത്ത് ആക്കി. കുട്ടി എന്തിനാ കരയുന്നേ? ബാ. ഉം. കുട്ടിക്ക് ചെറിയ ഒരു ബഹളം. രാവിലെ പാലൊക്കെ കുടിച്ചു തരുന്നതാണ്. ഇതിനകത്ത് ഞങ്ങള് ചക്ക വെച്ചെല്ലാം ഉണ്ടാക്കി. കാരണം ഇവിടെ ചക്ക കിട്ടാൻ ഒത്തിരി ബുദ്ധിമുട്ടൊക്കെയാണ്. പിന്നെ കുമ്പിളല ആണെങ്കിലും ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോ നമ്മൾ കൊണ്ടുവന്ന് ഫ്രീസറിലാക്കി വെക്കും. പിന്നെന്താ, ഗോതമ്പ് പൊടിയും തേങ്ങയും പിന്നെ ജീരകപ്പൊടിയും ശർക്കരയും ഉപ്പും അങ്ങനെ അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അങ്ങ് ഉണ്ടാക്കത്തേ ഉള്ളൂ. നമുക്കിനി ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
അയ്യോ, എന്റെ കുട്ടായി വീണ്ടും കരഞ്ഞു. പാപ്പുവേ, കണ്ടോ കുട്ടായി കരയുന്നേ? കുട്ടായിയുടെ കരച്ചില് മാറ്റാൻ ദേ അടിപൊളി. ഈ വീട്ടിൽ എന്നും ഉണ്ടാവും കുട്ടി ഉണ്ണിയപ്പം, ഇതുപോലത്തെ കൊച്ചു കൊച്ചു ഉണ്ണിയപ്പം.
കുട്ടായി കുട്ടായിക്ക് ഇപ്പൊ ഒരു ഉണ്ണിയപ്പം കൊടുക്കാൻ വേണ്ടാണ് കുട്ടിയുടെ കരച്ചിൽ മൊത്തം നിൽക്കുന്നത്.
ആ, അതെ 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 അതെ. ഒരു ഉണ്ണിയപ്പം കൊടുക്കുമ്പോഴത്തെ കുട്ടിയുടെ കള്ളക്കരച്ചിലൊക്കെ എവിടെ പോയി?
കണ്ടോ ജിഞ്ച് മാജിക്.
കണ്ടോ കണ്ടോ, ഇങ്ങോട്ട് നോക്കിക്കേ, അക്കുസേട്ടന്റെ ഉണ്ണിയപ്പം.
ഇതാണ് നമ്മുടെ മാജിക് ഉണ്ണിയപ്പം.
അതെ, പാപ്പു ഇതെല്ലാം കണ്ട് അന്തം കൊണ്ട് അന്തം അന്തം വിട്ട് നിൽക്കുന്നു.
ഞങ്ങളുടെ മാജിക് കണ്ടോ? അന്തം വിട്ടു നിൽക്കുന്നു. പാപ്പുവും ഉണ്ണിയപ്പം വേണോ?
ഉണ്ണിയപ്പം വേണോ? ആ, കഴിച്ചോളൂ.
ഓക്കെ, ഇനി നമ്മൾ പിന്നെ കഴിക്കുന്നതായിരിക്കും ചായയുടെ കൂടെ ഉണ്ണിയപ്പം.
ഉം, അയ്യോ ചിഞ്ചുമോളെ, ഇതെന്നാടി ഇത്? ശ്ശോ, ഞാനിത് കണ്ടില്ല കേട്ടോ. ഒന്ന് തുറന്ന് കാണിക്കുവോ?
ആയിക്കൊണ്ടിരിക്കുകയാണ്.
അയ്യോ, ഈ ഇഡ്ഡലിക്കുട്ടകത്തിൽ എന്താണ്? തുറന്നു കാണിക്കൂ. അസീസ് പുറ പൊള്ളല്ലേ കേട്ടോ. കൈ എന്റെ പൊന്നജു, ഇത് എന്നെ ഇത് ഏ? നാട്ടിൽ പോയി ഇതാണല്ലോ.
ചക്കയില്ലാത്ത കുമ്പിളപ്പം.
അടിപൊളി, സൂപ്പർ, ഫാന്റാസ്റ്റിക്.
ഈ ചായന്റെ പേരെന്തോ വഴണയില ഭക്ഷണ.
എന്തോ അതിന് വയണയില.
വയണേല, വയണേല എന്നാ പറയുന്നേ. ഉം ഭക്ഷണല്ല, ആ ഭക്ഷണ ഭക്ഷണയുടെ മരത്തിൽ നിന്ന് ഉണ്ടാകുന്ന ഇല വയണേല.
നമ്മള് കുമ്പിളിട്ടുണ്ടാക്കുന്നുണ്ട് കുമ്പിൾ. ആ, അങ്ങനെ എന്തോ സംഭവം.
തിന്നാ പോരടി.
അതെ.
പിന്നല്ല, അതന്നടി. അത് നമ്മുടെ നമ്മുടെ ഫാമിലെ കോഴിയിട്ട മുട്ടയല്ലേ?
ഇത് മുട്ട നമ്മുടെ ഡെയിലി ഉള്ള, നമ്മൾ ഡെയിലി മുട്ട കഴിക്കുന്നവരാണ്.
ആ,
പിള്ളേർക്കും കൊടുക്കും ഡെയിലി ഓരോ മുട്ട.
നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് കിളിർത്തുന്നുണ്ട്. വെള്ളമൊക്കെ ഡെയിലി ഒഴിക്കുന്നുണ്ട്. ഇഞ്ചുമോളെ, നമ്മുടെ പരിക്കൂർക്കയൊക്കെ സെറ്റാക്കി വെച്ചോണം കേട്ടോ. ഒക്ടോബർ തൊട്ട് ഇത് മൊത്തത്തിന്റെ ഇലയൊക്കെ പിഴുത് വെച്ചിട്ട് വെള്ളം കുടിക്കണം. പിന്നെ ഒക്ടോബർ തൊട്ട് ഡിസംബർ ജനുവരി ഒക്കെ അസുഖത്തിന്റെ കാലങ്ങളാണ്, അറിയാമല്ലോ അല്ലേ? ഉം ഇതിനകത്ത് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച്.
ഉച്ചാൻ ഇപ്പഴേ പയ്യെ പേടിച്ചോണ്ടിരിക്കുവാണ്.
അതെ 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 അതെ. നീ എന്താ അടിച്ചിരുന്നത്? നീ ഫുള്ള് തീറ്റയാണല്ലോ. എടി എനി എടി എനിക്കൂടെ താടി, എനിക്കൂടെ താടി ഒരു ഉണ്ണിയപ്പം.
ഇത് പാപ്പ കൊണ്ട് തന്നതാ. അതെ, നീ എന്തെടുത്താലും പകുതി നിന്റെ ഭർത്താവിനെ കൊടുക്കണം എന്നല്ലേ.
ഏ അതെ അതെ അതെ, ഇത്രേ ഉള്ളൂ അല്ലേ?
മതി.
ഉം. ഇതെന്തെടുക്കുവാ? ഇതെന്തെടുക്കുവാ?
ചായക്കകത്ത് ഇച്ചിരി ഏലക്ക പൊടിച്ചിടാമെന്ന് വെച്ചു.
ഉം ഉം ഉം
ഒരു ഒരു രസത്തിന്.
ഉം.
എന്നൊന്നും അങ്ങനെ നമ്മൾ പൊടിച്ചെടുത്തില്ല, പക്ഷെ ഇന്ന് എനിക്ക് തോന്നി അങ്ങനെ.
ഓക്കെ, ഒരു പ്രത്യേക ടേസ്റ്റാ അല്ലേ ഏലക്കയുടെ ഒരു ചായക്കകത്ത്? ചായ കുടിക്കാത്തവരും കുടിച്ചു പോകും അല്ലേ?
നമ്മൾ മലയാളികൾ അങ്ങനെയാണ് കുടിക്കുന്നത്, ഇഷ്ടമാണ്.
ഉം. കുട്ടിക്ക് എന്നാ ഉണ്ണിയപ്പം തീർന്നു പോയോ? വീണ്ടും ഉണ്ണിയപ്പം വേണോ? ഉണ്ണിയപ്പം ഒരെണ്ണം തരട്ടെ പപ്പാ?
ഇനി കൊടുക്കണ്ട കേട്ടോ, ഇനി കുമ്പിളപ്പം കൊടുക്കാം.
തരട്ടെ? ആണോ?
കുമ്പിളപ്പം തീരും.
നിനക്ക് വേറൊരു കാര്യം അറിയോ? ഈ ചായ ഇങ്ങനെ തിളച്ചു വരത്തില്ലേ? ചായ തിളച്ചു വരുമ്പോ നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കുന്ന പലക ഉണ്ടല്ലോ, അതിങ്ങെടുത്തേ, സൂത്രം കാണിച്ചു തരാം.
എന്തിനാ?
പെട്ടെന്ന് എടുക്ക്, പെട്ടെന്ന് എടുക്ക്. ചപ്പാത്തി ഉണ്ടാക്കുന്ന പലക, പലക.
ഓ ഓക്കെ ഓക്കെ, അതെ പലകയല്ല ഇതിനെ മറ്റേ ഇത് ഇതാണ് പലക.
അതെ അതെ. ഉം. ഓ, പലകയല്ല, നമ്മൾ പരത്തുന്ന സാധനം.
ഉം
അത് തന്നെ നമ്മളൊക്കെ പണ്ട് ശീലിച്ചത് അങ്ങനെയാണ്.
ഓക്കെ.
തണ്ട് ഈ സാമാനം, തണ്ട് ഇത്, ഈ പരത്തുന്ന ഇത് നമ്മൾ ഈ ചായ തിളയ്ക്കുമ്പോൾ ദേ ഇത് ഇപ്പൊ ഞാൻ കൂട്ടി വെച്ചേക്ക ഗ്യാസ് കേട്ടോ, നോക്കി കൂട്ടി വെച്ചിട്ട് തിളയ്ക്കുന്നുണ്ടോ?
ആ ആ ഉം
തിളയ്ക്കുമ്പോൾ ഞാൻ ഇതിന്റെ പുറത്തോട്ട്, ഞങ്ങളിത് പണ്ട് ബോംബെയിലെ നോക്ക്, ബോംബെ ഞങ്ങളുടെ ഒരു പണ്ടത്തെ ഒരു കുക്ക് ഉണ്ടായിരുന്നു ഞങ്ങളുടെ റൂമിൽ നിന്ന്.
ഉം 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 ഉം.
ഇങ്ങനെ വെച്ചാൽ മതി എന്നാ പറയുന്നത്. അയ്യോ, തിളച്ചു പോയടി, തിളച്ചില്ല.
തിളച്ചു പോയി, ഞാൻ ഓഫ് ചെയ്തതാ.
മിണ്ടല്ലേ, അത് പറയല്ലേ. ശ്ശോ, മൊത്തത്തിൽ പോയല്ലോടി.
ഞാൻ കുറച്ച് വെച്ചതാ.
അയ്യയ്യോ,
ഇച്ചായ നിർത്തിക്കോ, ഇന്നത്തെ നിർത്തിക്കോ, ഇന്നത്തെ കഴിഞ്ഞു കേട്ടോ, ഇന്നത്തെ കഴിഞ്ഞു.
ഇന്നത്തെ കഴിഞ്ഞല്ലേ?
ഏ
ശോ, ഇതുപോലത്തെ ഒരുപാട് ഐഡിയ ഉണ്ട് കേട്ടോ. നമ്മളെ ചായ എടുക്കുവാന്നടി. ഓ, ചായ അങ്ങോട്ട് പെട്ടെന്നാ. ആ അപ്പത്തിന്റെ ഒരു അനക്കവും ഇല്ലല്ലോ, എന്തേലും ആയോ? അതെന്നെ കെട്ടുപോന്നെ.
അതാണെനിക്ക്
ഗ്യാസ് കിട്ടുപോയോ?
കാറ്റിന്റെ ആണോന്നൊരു സംശയം. കാറ്റില്ലല്ലോ പക്ഷെ ഇവിടെ.
പാപ്പുവേ, ഇപ്പൊ മമ്മി നേരത്തെ നമുക്ക് വയണയില അപ്പം ഒക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പൊ പാപ്പ അത് ഓപ്പൺ ചെയ്യാൻ പോ കേട്ടോ. ദേ അടിപൊളി കേട്ടോ, നോക്കി നല്ല ചൂട് പറക്കുന്ന വയണയപ്പം. ഈ ഇല നമ്മള് വെള്ളത്തിലിട്ട് വെക്കും, നമുക്ക് പിന്നെയും അത് യൂസ് ചെയ്യാം. അതായത് ഇത് എടുക്കുമ്പോ തന്നെ ഇച്ചിരി വെള്ളത്തിൽ മുക്കി വെക്കുവാണെങ്കിൽ അതിനകത്തുള്ള അപ്പത്തിന്റെ ഇതൊക്കെ അങ്ങ് മാറി ഇല നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. പിന്നെ ഫ്രീസറിൽ വെക്കുക, വീണ്ടും നമുക്ക് റീയൂസ് ചെയ്യാം. അപ്പൊ ഇതവിടെ കിടക്കട്ടെ. ഈ അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ ആദ്യം പാപ്പ് ടേസ്റ്റ് ചെയ്തു. അപ്പൊ അതൊക്കെ ചൂടാണ്, ചൂടാണ്. ആ അതൊക്കെ പതുക്കെ കഴിച്ചോ. ആ എങ്ങനെയുണ്ട്? ഏ എന്നാ അങ്ങോട്ട് വാ, അങ്ങോട്ട് പറ. അടിപൊളിയാണോ? സൂപ്പറാ. ആ എന്നാ പപ്പ കഴിച്ചു നോക്കട്ടെ. ഉം.
നീറ്റ് പറ വെള്ള നോക്ക്.
അടിപൊളിയാ കേട്ടോ. ഇച്ചിരി മധുരം ഇടായിരുന്നു ഒരു പൊടിക്ക്. ആ ശർക്കരയുടെ മധുരം മധുരമുള്ളോ കഴിഞ്ഞോളെ
ശർക്കര മാത്രമേ ഇട്ടിട്ടുള്ളൂ ഞാൻ.
ആണോ? ഉം ഒരു പൊടിക്കൂടെ മധുരം വേണ്ടെങ്കിൽ നല്ലതായിരിക്കും. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഈ കുമ്പിളപ്പം വെച്ചിട്ട് നമുക്കൊന്നും ഇവിടെ ചക്ക കിട്ടത്തില്ല. അപ്പൊ നമ്മളിങ്ങനെ പഴമൊക്കെ വെച്ചിട്ട് അല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും.
പഴമില്ല, ഇത് ഞാൻ ജസ്റ്റ് ചുമ്മാ, ഇന്ന് പഴമില്ലായിരുന്നു.
ആണോ?
അല്ലെങ്കിൽ പഴം വേണമെങ്കിൽ ആഡ് ചെയ്യാം.
പഴം വെച്ച് ചെയ്യാലോ നമുക്ക് അല്ലേ, ചക്കയ്ക്ക് പകരം.
പഴം പഴം
ഉം. അപ്പൊ ഞാൻ ബാബു നമുക്ക് എന്നാലേ കഴിക്കാം. ഓക്കെ.
അവിടെ ഇരുന്നല്ലല്ലോ കഴിക്കണ്ടേ. വാ
വയണയിലപ്പം, ചായ, മുട്ട. വാവ്.
പാപ്പുവിന്.
ചിഞ്ചുമോളെ നീ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
ഉം ഞാൻ കഴിച്ചിട്ട് എനിക്ക് മധുരം ഓക്കെയാണ്, കാരണം അത്ര മധുരം മതിയല്ലോ. ശർക്കര മാത്രം, പഞ്ചസാര ഒന്നും ഞാൻ ഇട്ടില്ല.
ഇട്ടില്ലല്ലേ? പക്ഷെ ഈ അപ്പം കഴിച്ചാല് ഒരു പ്രത്യേകത ഉണ്ട്,
ഉം.
അപ്പോൾ ഇങ്ങനെ
വൈകിട്ട് നാല് മണിയായാലും വിശക്കത്തില്ല.
ഇതിനാണോ ഗോതമ്പുണ്ടാ ഗോതമ്പുണ്ടാന്ന് പറയുന്നത്?
ഗോതമ്പുണ്ട കഴിച്ചതിന്റെ ഒരു ഫീലിംഗാ. ഉം. ഗോതമ്പുണ്ട എന്ന് പറയാൻ നമ്മള് നല്ല ടേസ്റ്റ് അല്ലേ, തേങ്ങയൊക്കെ വെച്ചിട്ട് നമ്മള് ഗോതമ്പിനകത്ത് കുഴച്ചിട്ട് നമ്മള് അതിനകത്ത് തേങ്ങയൊക്കെ വെച്ചിട്ട് കൊഴുക്കട്ട ഉണ്ടാക്കുന്ന പോലെ നല്ല കട്ടിക്ക് കിടക്കും.
ആ മറ്റേ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന പോലെ. ആ ഉം.
അതൊക്കെ ഒരെണ്ണം കഴിച്ചാൽ മതി.
ഉം.
അതൊക്കെയാണല്ലോ ജയിലിൽ കൊടുക്കുന്നത്.
ഉം. കുട്ടായി കുട്ടായിയേ എവിടെ പോവാ എവിടെ പോവാ? വായില് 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 വായി തരാം. ആ ആ ആ വെച്ചേ. ആ ആ അം. ഇത് എന്നാ പാപ്പു?
അത് ഇത് ഡാഡി ഫിംഗറാ.
ഇത് ഫിംഗേഴ്സ് ആണോ?
ആ.
അതിന്റെ പാട്ട് ഏതായിരുന്നു?
ഡാഡി ഫിംഗർ, ഡാഡി ഫിംഗർ ഇല്ലേ?
ആ, ഒന്ന് പാടിക്കേ Pappu.
Daddy finger, daddy finger, where are you? Here I am, here I am, how do you do?
Super.
Daddy,
Fingers കാണിച്ചേ. ആ,
അല്ല, വൺ ടു ത്രീ ഫോർ ഫൈവ് ഉണ്ട്.
ആണോ?
ഫൈവ് ആണ് മമ്മ സ്റ്റോപ്പ് ചെയ്യണം.
ഫൈവ് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും.
ഉം.
അങ്ങനെയാണോ?
ആ.
ഓക്കെ
ഇതാണ് ഇവിടെ ഇങ്ങനെ ചെയ്യണം. അപ്പൊ ഇത് മമ്മി ഡൗൺ പറഞ്ഞ, അപ്പൊ ഇത് ഇത് മമ്മ ഹാൻഡ്സ് ചെയ്യും.
okay. Daddy finger, daddy finger, where are you?
ജോളെ, ഇന്നത്തെ പരിപാടി ഞാനുണ്ട് ഇവിടെ. ഡാഡി ഫിംഗർ ഇവിടെ നിപ്പുണ്ട്. ഡാഡി ഫിംഗർ വെറുതെ നിൽക്കുമല്ലോ.
എന്നിച്ചായ ഞാൻ പെട്ടുപോയി, പെട്ടു.
ആ, അതായത് ഇന്നൊരു പരിപാടി ഉണ്ട്, അറിയാമല്ലോ അല്ലേ?
ഉം. അറിയാം അറിയാം അറിയാം.
ഏ ആ, പെട്ടെന്ന് കൂട്ടായി അങ്ങോട്ട് ഉറക്ക്.
ഉം. കുട്ടിയെ ഉറക്കിയിട്ട് ഞാനോട് വരാം.
അതെ അതെ, ഞാൻ പുറത്ത് കാണും കേട്ടോ.
ഇച്ചായൻ തുടങ്ങിക്കോ.
ആ, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി നാല് കിലോ ചിക്കൻ ഫ്രൈ ചെയ്യാൻ പോകും. അപ്പൊ നിങ്ങൾ ചോദിക്കും, നാല് ചിക്കൻ നമ്മൾ ഒറ്റയ്ക്ക് തിന്നണമെന്ന്. അല്ല, നമ്മളിത് ഒരാൾക്ക് കൊടുക്കാൻ പോകും. നാല് കിലോ ചിക്കൻ നല്ല കുഞ്ഞ് നമ്മുടെ പീസുകൾ അങ്ങോട്ട് വറുത്തെടുക്കാൻ പോകും. നോക്കി,
നമ്മൾ ഇങ്ങനെയാണ് എണ്ണയൊക്കെ ചൂടായിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ പരിപാടി തുടങ്ങാൻ പോട്ടോ.
പാപ്പു എല്ലാം കണ്ടോണ്ട് അവിടെ ഇരിപ്പുണ്ട്. കുട്ടായി നല്ല ഉറക്കമാ.
എന്നെ പറയാ കേട്ടോ.
ഉം.
അപ്പൊ നമ്മൾ നല്ലതായിട്ട് മസാലയൊക്കെ പുരട്ടി നല്ല മാരിനേറ്റ് ചെയ്ത ചിക്കനാണ്. അതായത് തലേന്ന് നമ്മളെല്ലാം പുരട്ടി വെച്ച ചിക്കനാണ്. അപ്പൊ നമ്മളിപ്പം വറുത്തെടുക്കാൻ പോവാണ്. അപ്പൊ ഇന്നത്തെ പരിപാടി ചിക്കൻ ഫ്രൈ.
ആ, എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
തിളച്ച് എണ്ണയിലോട്ട് ഇടാവും കേട്ടോ. എന്നാലും നമ്മൾ ആ ഉദ്ദേശിക്കുന്ന പോലത്തെ പരുവത്തിൽ കിട്ടത്തുള്ളൂ.
ഉം. ഉം.
ഫ്രഷ് കറിവേപ്പില നമ്മുടെ വീട്ടിലുണ്ടായതാ. കണ്ടോ, നിങ്ങൾ വിശ്വസിക്കത്തില്ല കണ്ടോ, ഫ്രഷ് സാധനം ഇതുപോലെ അവിടെ കിട്ടും. നല്ല ഫ്രഷ് സാധനം നമ്മൾ പറിച്ചെടുത്തതാണ്. അപ്പൊ നമ്മൾ ഇത് ചിക്കനിലേക്ക് ഇടാൻ പോവാ കേട്ടോ. നമ്മുടെ ഏഹ് നമ്മുടെ ഈ ഫ്രഷ് കറിവേപ്പില വേണ്ട ഇട്ട് കൊടുക്കുക. ഇതൊരു പ്രത്യേക ഒരു നമ്മൾ എസൻസ് കഴിക്കത്തില്ല ബിരിയാണിക്ക്, അതേ ഒരു ഫീലിംഗ് ആണ്. മീൻസ് ആ ഒരു സ്മെല്ലും ഒക്കെ നമുക്ക് കിട്ടും. കറിവേപ്പില നമുക്ക് പതുക്കെ കണ്ടിട്ട് കൊടുക്കണം.
ഉം. കറിവേപ്പില എവിടുന്ന് പറിച്ചെടുത്ത് വെച്ചേ?
ഏഹ് ആരാണ്ട് എവിടുന്നോ പറിച്ചെടുത്താ അത് നമ്മളിവിടെ കൊണ്ടിട്ടാ.
കറിവേപ്പില എവിടെ?
എന്നിട്ട് നമ്മൾ വെളുത്തുള്ളി നന്നായിട്ട് ചതച്ച്, ഒത്തിരി വേണ്ട, ഒരു പൊടിക്ക് വെളുത്തുള്ളി ഇങ്ങനെ നൈസിന് ഇട്ട് കൊടുക്കുക.
അമ്മാമ്മ അച്ഛനോട് റീൽസ് ചെയ്യുക. ഇനി റീൽസ് ഇട്ടോ.
ഇച്ചായ എന്തായി?
നമ്മളിവിടെ വറുത്തോണ്ടിരിക്കുകയല്ലേ?
ഉം.
ഏകദേശം ഫസ്റ്റ് ട്രിപ്പാണ് നമ്മൾ വറുത്ത് വെച്ചേക്കുന്നത്.
ഉം. നമുക്ക് ഇതുപോലെ ഇനി ഒരു ഇതുണ്ട്.
ആ, ഒരു ട്രിപ്പ് കൂടെ വേണ്ടി വരും. പക്ഷെ ഒരു പ്രത്യേക വൈബാട്ടോ പുറത്തിരുന്ന് നമ്മൾ കുക്ക് ചെയ്യുമ്പോ ഉണ്ടല്ലോ, നമുക്കൊരു പ്രത്യേക ഒരു സുഖമാണ്.
ഉം. ഉം.
ആ ഒരു മണവും പുറത്തെ കാറ്റും, പിന്നെ എന്നാ പറയുന്നേ, അതൊരു രസമാ അല്ലേ?
രസമാ രസമാ.
നമ്മൾ അകത്ത് കുക്ക് ചെയ്യുമ്പോ വേറൊരു വൈബാ.
അകത്ത് കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ചൂടെടുക്കത്തില്ലേ?
ഉം.
പക്ഷെ ഇവിടെ നമുക്ക് അങ്ങനെ ചൂടെടുക്കുന്നില്ല.
ഇവിടെ നാല് കിലോ ചിക്കനും നമ്മൾ ഒന്നിച്ച് കഴിക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാ.
<laughs>
ചുമ്മാ കേട്ടോ, നമ്മൾ ചെറിയൊരു പരിപാടി ആയിട്ടുണ്ട്, ആ പരിപാടി കൊടുക്കാനാ അല്ലേ?
നമ്മുടെ അവിടെ നമ്മുടെ നമ്മുടെ ആൾക്കാർക്ക് വേണ്ടിയിട്ട്.
നമ്മുടെ ആ നമ്മുടെ ആൾക്കാർക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്.
ഇച്ചായ, നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ കുറ്റി നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ ഉം.
ഇവിടെ പക്ഷെ ഇങ്ങനത്തെ കുറ്റിയൊന്നും നമ്മൾ ഇൻഡോർ യൂസിന് ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പൊ ഇത് എവിടെ നിന്ന് കിട്ടി ഇച്ചായന് ഈ കുറ്റി?
കുറ്റി അത് നമ്മള് ഇപ്പൊ നമുക്ക് ഔട്ട്ഡോർ യൂസിന് ആണെങ്കിൽ മാത്രമേ ഈ ഗ്യാസ് കൊണ്ടുള്ള ഉപയോഗമുള്ളൂ. ഇൻഡോർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇതിപ്പം ഞാൻ ചെയ്തെന്ന് പറഞ്ഞാല്, അതായത് ഇതിപ്പം ആ, നമ്മുടെ പ്രൊപ്പൈന്റെ ഗ്യാസ് ആണ്. ഈ പ്രൊപ്പൈൻ ഗ്യാസ് ഞാൻ കാലിക്കുറ്റി, അതായത് മാർക്കറ്റ് പ്ലേസ് വഴി നോക്കിയപ്പോൾ കാലിക്കുറ്റി കണ്ടു.
ഉം.
അത് ചില ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് ഇവിടെ വിൽക്കുന്നുണ്ടാവും, ചിലതൊക്കെ പൈസ ഒക്കെ മേടിക്കേണ്ടതായിട്ട് വരും.
ഉം.
അപ്പൊ ഞാൻ ഏകദേശം പത്ത് പൗണ്ട് കൊടുത്തപ്പോൾ എനിക്കൊരു കുറ്റി കിട്ടി. ഇത് പതിമൂന്ന് കിലോയുടെ കുറ്റിയാണ് ഈ ഇരിക്കുന്ന കുറ്റി.
ഉം. ഉം. ഉം.
അപ്പൊ ഇതിനകത്ത് നമുക്ക് കുറ്റിയോടെ നമ്മൾ എടുത്ത് കൊണ്ടുപോയി നമ്മൾ കാലറിന്റെ, കാലർ എന്നാണ് ഇവിടുത്തെ ഓഫീസിന്റെ പേര്, ഗ്യാസ് ഡിസ്ട്രിബ്യൂഷന്റെ ഓഫീസിന്റെ പേര്, അതായത് യു കെയില്. അപ്പം നമ്മൾ അവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറ്റിയോടെ കൊണ്ട് കൊടുക്കുവാണെങ്കിൽ ഇതിന്റെ ഈ പതിമൂന്ന് കിലോ ഫുള്ള് ഫില്ല് ചെയ്ത് തരുന്നതിന് നാപ്പ നാപ്പത്തഞ്ച് പൗണ്ട് കണ്ടു.
ഉം.
ഇപ്പൊ നമ്മൾ കുറ്റി ഇല്ലാതാണ് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ എഴുപത്തി അഞ്ച് പൗണ്ടോളം കൊടുക്കേണ്ടതായിട്ട് വരും. അതായത് കുറ്റിയോടെ കൂട്ടി നമുക്ക് തരുന്നതിന് എഴുപത്തഞ്ച് പൗണ്ട് നമ്മൾ കൊടുത്ത് ആ, കുറ്റി മേടിക്കേണ്ടതാണ്.
കുറ്റിയും കൂടെ കൂട്ടി കിട്ടുന്നതിന് അവിടുന്ന്. ഉം. ഉം. പക്ഷെ ഇത് നമുക്ക് മാർക്കറ്റ് പ്ലേസിൽ നിന്ന് കിട്ടിയതാ. ഉം.
മാർക്കറ്റ് പ്ലേസ് കിടപ്പുണ്ട്, ഇഷ്ടം പോലെ കിടപ്പുണ്ട്.
ഇതിന് എത്ര രൂപ ഉണ്ടായി അപ്പം?
ഇത് പത്ത് പൗണ്ടേ ആയിട്ടുള്ളൂ.
ആ, നമുക്ക് എന്നിട്ട് ഇത് ഉപയോഗം കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഗ്യാസ് വേണമെങ്കിൽ അവിടെ തിരിച്ചു കൊണ്ട് കൊടുക്കുകയും ചെയ്യാം.
വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ സാധാരണ ഇവിടെ കീപ്പ് ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഔട്ട്ഡോർ വെച്ചാൽ മതി.
വെളിയിൽ വെച്ചാൽ മതിയെന്ന്.
അതിന്റെ ആ ക്രൈറ്റീരിയ അനുസരിച്ച് നമ്മൾ പുറത്ത് സൂക്ഷിക്കണമെന്നേ ഉള്ളൂ. ഇവിടെ ഇത് ലീഗലി നമുക്ക് യൂസ് ചെയ്യാവുന്ന കാര്യമാണ്.
വെളിയിൽ.
വെളിയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, ഇൻഡോർ അല്ല, ഔട്ട്ഡോർ മാത്രം.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് ഏറ്റവും നമുക്ക് ഇപ്പം വലിയൊരു പരിപാടിയൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട്ടിലെ പരിപാടിയൊക്കെ വരുമ്പോൾ നമ്മൾ വെറുതെ ഇപ്പൊ ഇവിടെ തന്നെ ഒത്തിരി പേര് ഫുഡ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
അപ്പൊ നമ്മളിപ്പോ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊക്കെ എടുത്ത് ചെയ്യാന്നേ ഉള്ളൂ, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി.
ഉം. നമ്മുടെ ആവശ്യത്തിന് വേണ്ടി.
എന്തെങ്കിലും പരിപാടി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാന്നേ ഉള്ളൂ.
ഇപ്പം നമ്മളിത് ഗ്യാസ് നമ്മുടെ അകത്ത് വെക്കാൻ തുടങ്ങി ഒത്തിരി ഗ്യാസ് ചിലവാകും.
പിന്നെ തീർച്ചയായിട്ടും ഏഹ് ഒരു വലിയൊരു പത്ത് അമ്പത് പേർക്കൊക്കെ വേണ്ടിയുള്ള പരിപാടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തിട്ട് ഇങ്ങനെ ചെയ്യാവുന്നേ ഉള്ളൂ.
ഇതാകുമ്പോൾ ഇത് ഇതാണ് ലാഭം. ഉം.
ചിഞ്ചുമോളെ, എന്തുവാ ചിക്കൻ ഫ്രൈ ആവുന്ന കണ്ടോണ്ടിരിക്കുകയല്ലേ? ഈ ചിക്കന്റെ പേരെന്താ അറിയോ? ജിമിക്കി ഫ്രൈ.
ചിന്താമണി.
ജിമിക്കി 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 ഫ്രൈ ആണ് ഉണ്ടാക്കിക്കൊണ്ട്, ജിമിക്കി ഫ്രൈ.
സൈക്കോളജിയുടെ സപ്പോർട്ട് തരികയാണ് ഞാൻ.
അതെ അതെ അതെ, ഇതാണ് ജിമിക്കി ഫ്രൈ, ജിമിക്കി ചിക്കൻ ഫ്രൈ അല്ലേ? അല്ലേ പേര്? അപ്പൊ നമ്മുടെ ചിക്കന്റെ ഏകദേശം ഫിനിഷിംഗ് പോയിന്റിലേക്ക് ആയിട്ടുണ്ട്. നമ്മളപ്പോ ചിക്കൻ വറുത്ത് കോരാൻ പോവാണ്. ഓക്കെ, നോക്കിയോ, വറുത്ത് കോരി നമ്മൾ ഇങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് ഇടുക. അടുത്തത് പിടി പിടിക്കട്ടെ.
അതുപോലെ ഈ സ്റ്റൗ എവിടുന്നാ നമുക്ക്?
സ്റ്റൗ നമ്മൾ മേടിച്ചത് ഫാൽക്കൺ, അതായത് ലിസ്റ്റർ ലെസ്റ്ററിൽ നിന്നാണ്. അവിടെ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ നല്ല വിലക്കുറവിനുള്ള നല്ല പാത്രങ്ങളും അതുപോലെ സ്റ്റൗ എല്ലാം കിട്ടും. നമ്മുടെ നാട്ടിലെ ഒരു കട പോലത്തെ തന്നെ, വലിയ പൈസ ഇല്ല. എന്നാൽ നമുക്ക് മാർക്കറ്റ് പ്ലേസിൽ കിടപ്പുണ്ട്.
സ്റ്റൗ വേണമെങ്കിൽ മാർക്കറ്റ് പ്ലേസിലുണ്ട്, പക്ഷെ വലിയ വ്യത്യാസമൊന്നുമില്ല പൈസക്ക് അല്ലേ?
പക്ഷേ ആ പുതിയ പഴയതായിട്ട് വലിയ വ്യത്യാസമില്ല. പക്ഷെ എപ്പോഴും സ്റ്റൗ മേടിക്കുമ്പം ഇതിപ്പോ രണ്ട് ബർണറിന്റെയാ, ടു ബർണറിന്റെയാണ് ഞാൻ മേടിച്ചേക്കുന്നത്. അപ്പം രണ്ട് ബർണറൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഒരു ബർണറൊക്കെ തീ പിടിക്കാനും പാത്രം ചൂടാവാനൊക്കെ ഒത്തിരി താമസം വരും. അപ്പൊ എപ്പോഴും ഇതാണ് സൗകര്യം.
ആയാ എല്ലാം റെഡിയായോ?
ആ എല്ലാം റെഡിയായി സെറ്റ് ആയിട്ടുണ്ട്. ദേ, നമ്മുടെ ജിമിക്ക് ചിക്കൻ റെഡിയായി.
ഓക്കെ.
പാപ്പുവിന്റെ പേരെന്നടി? എടുക്കല്ലേ? അയ്യോ, ആ, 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 ആ.
ആ ആ ആ പാപ്പു.
ഞാൻ മാറ്റിട്ട് കേട്ടോ.
ആ ഓക്കെ.
ഞാൻ ഇവിടെ കുക്കിംഗ് ചെയ്യുവാ.
പാപ്പു കുക്ക് ചെയ്യുവാണോ? എന്തോ എന്തോ പാപ്പു കുക്ക് ചെയ്യുന്നേ?
മസാല ദോശ.
മസാല ദോശയോ? മസാല ദോശക്ക് മസാല ഉണ്ടാക്കിയോ?
ആ.
ഓക്കെ. കുട്ടി എന്താ കഴിക്കുന്നേ? കുട്ടി ചിക്കൻ കഴിച്ചോ?
കുട്ടിക്കാണ് കഴിച്ച് കുട്ടാരെ ഇവരെ മോയി.
മുറിഞ്ഞോ? ഓ ഓ എങ്ങനെ മുറിഞ്ഞേ?
അല്ല,
ആയിച്ചോ.
നമ്മളെ കോഴിക്കോട് കാണിച്ചത് കോഴിക്കോട് ഉണ്ടോ?
ഇച്ചായന്റെ മഞ്ഞ കളറിലെ കോഴിക്കോട്.
മഞ്ഞ ചോപ്പ് അടിച്ച് സെറ്റ് കോഴിക്കോടാ. കോഴി ഉണ്ട് അതിനകത്ത്.
ആ മുട്ടയാണോ രാവിലെ കഴിച്ചത്?
ആ ആ മുട്ട അടി.
നമ്മളെല്ലാവരും പോകാൻ റെഡിയായി.
അതെ,
ഇച്ചായൻ റെഡിയായി, പാപ്പു റെഡിയായി, കുട്ടായതുണ്ട് റെഡിയായി, പാല് കുടിക്കുന്നു.
നമ്മൾ എവിടെ പോവാന്ന് പറഞ്ഞില്ലല്ലോ.
എവിടെ പോയി ഇച്ചായൻ പറ.
ടിബി അങ്കിളുടെ വീട്ടില്.
ആ, എന്തിനാ എന്തിനാ പാപ്പു
ടി ബി അങ്കിളിന്റെ വീട്ടിലോ? എന്തിനാ?
അതാ ഫോണ് കോർക്കാൻ വേണം.
ഫോൺ കൊടു ഫുഡ് ആ ഫുഡ് കൊടുക്കണം.
അത് ഫുഡ് അല്ല, ഫുഡ് കൊടുക്കാന്. ഓക്കെ.
അതുപോലെ നമ്മള് ടിബിയങ്കന്റെ വീടിന്റെ കൂതാശയെന്ന്. അപ്പൊ
അച്ഛ ഉണ്ട്, അച്ഛ ഉണ്ട്.
അതെ, അച്ഛനുണ്ട്, തിരുമേനിയുണ്ട് അല്ലേ?
ഉം തിരുമേനിയുണ്ട്. ഓക്കെ. എന്റെ തലമുടിയും കൂടി എനിക്ക് കെട്ടാറുണ്ട്. ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടു. ഇതാണ് എന്റെ ചുരിദാറ്.
ഓ
എനിക്ക് തലമുടി എനിക്ക് ചീവണം, അത്രയേ ഉള്ളൂ.
വാവ്.
പോയി.
അങ്ങനെ നമ്മൾ ടിബിച്ചാൻ്റെ വീട്ടിൽ വന്നു കേട്ടോ. വന്നപ്പോഴത്തേക്ക് തിരുമേനിയും ടിബിച്ചാനും ജില്ലി ചേച്ചിയും അതുപോലെ അവരുടെ റിലേറ്റീവ്സും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
ടിപ്പിച്ചാനെ കൂടെ എടുത്തേക്ക്.
പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടതാണ് തിരുമേനിയാണ് ശരിക്കും നമുക്കിവിടെ ഹൈലൈറ്റ്.
ടിപ്പിച്ചാന്റെ ഒരു മുഖം എടുക്കട്ടെ.
അതുപോലെ ടിബിച്ചാൻ്റെ ചിരിയും അതുപോലെ തന്നെ ഒരു സന്തോഷമാണ് കേട്ടോ എല്ലാവരെയും കൂടെ കണ്ടപ്പോഴത്തേക്ക്.
പാപ്പ എവിടെയാ?
നമ്മുടെ നാടുമായിട്ടൊക്കെ മാറി നിൽക്കുമ്പം ഇങ്ങനെയുള്ളൊരു ചെറിയൊരു ഫംഗ്ഷനൊക്കെ വരിക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിൽ ഭയങ്കര സന്തോഷമാണ്.
ഇല്ലില്ല. കിട്ടുന്നുണ്ട്. ചേട്ടൻ്റെ
പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളെല്ലാം കാണുമ്പോഴും അതുപോലെ തിരുമേനി അവിടെ ഇരിക്കുന്നത് കാണുമ്പോഴും ശരിക്കും നാട്ടിലാണോ എന്ന് നമുക്ക് തോന്നിപ്പോവും. അതുപോലെ ടിബിച്ചാനും ജിലി ചേച്ചിയും എടുത്ത് പറയേണ്ടതായിട്ട് ഉണ്ട് കേട്ടോ.
ജിമ എവിടെയാ?
അത് നമ്മുടെ ഒരു വേണ്ടപ്പെട്ട രണ്ട് പേരാണ് കേട്ടോ നമുക്ക്.
ടിപ്പിച്ചാന്റെ വീട്ടില്. ആണല്ലേ? നമ്മൾ ഈ വീടിന്റെ കൂദാശയ്ക്ക് വേണ്ടി വന്നേക്കുന്നേ.
ആ ഓക്കെ പാപ്പുവേ,
അടിപൊളി. പാപ്പു ഐസി നടക്കുക.
ഐസൊക്കെ തിന്ന് നടക്കും.
മൂന്ന് ബെഡ്റൂം ഡിറ്റാച്ച്ഡ് വീട്.
ആ ആ
നല്ല നല്ല വലിയ പണിയൊന്നും വന്നിട്ടില്ല. എല്ലാം നല്ലൊരു വീട്. പിന്നെ അച്ഛന് വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. അച്ഛനോട് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് കൂദാശ നടത്തും. പിന്നെ ഫുഡ്, അത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ എന്നാ.
വാഴ്വായി തീരണമേ. അവതൻ യാചനകൾ കോട്ടയതാകട്ടെ പാർക്കുമോ. ദൈവസുതൻ ജനനീ കന്യാമറിയാമേ, പോയാൽ മുഴുവനിലും പരിമളമേകുന്നു. മുറിയോറാഹേ മേലെ ഇടരുതേ മാതാവേ, ഞങ്ങൾക്കായുള്ള പ്രാർത്ഥനയെ ഞങ്ങളിൽ ആർദ്രത തോന്നിയിടാം. ഏകാത്മജനോടാ ഏകാത്മനെ പോലെ തളർത്തിടുമേ. ഹാലേലൂയ. വളരും അവൻ ലെബനോൻ കാരുകിൽ പോ ഉടലിട്ട് തഴച്ചിടുമേ. പോലെ പോലെ ബ്രോല റൂഹോ കാദീശോനോ ഒരു പോലിംഗം മോക്നായി തോമാ ഉണ്ടേ.
ബഹുമാനിച്ചോർക്കായി നിബിയർക്കും ഭാഗ്യം ഭാഗ്യം സഹദേർക്കും പുനരുദ്ധാനദിനെ പാർക്കും. മിശിഹായെ കാൺമാൻ കാംക്ഷിച്ചൊരു സഹദേ വളച്ചിറകുകൾ പോലുന്നതപദമേറി പരിശുദ്ധന്മാരെ നിങ്ങൾ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ ഭവന ശുദ്ധീകരണത്തിൽ സംബന്ധിച്ച് നിങ്ങൾ എല്ലാവരെയും എല്ലാ കുടുംബാംഗങ്ങളെയും എല്ലാ കുടുംബങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഭവനം നേടുക എന്നുള്ളതും തൊഴിൽ നേടുക എന്നുള്ളതും അതുപോലെ തന്നെ ജീവിതത്തിൽ കുടുംബ രൂപീകരണമൊക്കെ ദൈവത്തിന്റെ വലിയ ഇഷ്ടപ്രകാരം നടക്കുന്ന കാര്യമാണ്, ദൈവത്തിന്റെ നിശ്ചയമാണ്. നമ്മൾ എത്ര അധ്വാനിച്ചാലും യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവൻ വൃഥാ അധ്വാനിക്കുന്നു, യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാക്കുന്നവൻ വൃഥാ ജാഗരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും ദൈവത്തിന്റെ വലിയ സാന്നിധ്യം ഉണ്ടായിരിക്കണം. ജിബിയെ സംബന്ധിച്ചും ജിലുവിനെ സംബന്ധിച്ചും മക്കളെ സംബന്ധിച്ചും കിട്ടിയിരിക്കുന്ന വലിയൊരു ഭാഗ്യമാണ് ഒരു ഭവനം. സ്വന്തമായി ദൈവം ദാനം ചെയ്ത, ദൈവം സമ്മാനമായി കൊടുത്ത ഈ ഭവനം വാഴ്വെക്കപ്പെടുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ നിത്യജീവനെ വാങ്ങിപ്പോയ എല്ലാവർക്കും അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും വലിയ ആശ്വാസം നൽകണമേ. ആ ഇത് ദൈവജനനിയായ കന്യക മർത്തമറിയം അമ്മയുടെയും എല്ലാ ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനയാൽ തന്നെ. ആമേൻ.